അതേസമയം റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, സി പി എമ്മിന് തിരിച്ചടിയായത് എന്ത് എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ സി പി എം നേരിയ ഒരു വർധനവ് ഈ വോട്ടിൽ നടത്തിയിട്ടുണ്ട്. ഏകദേശം എണ്ണൂറ് വോട്ടുകളുടെ വർധനവാണ് സി പി എം നടത്തിയിരിക്കുന്നത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചിടത്തോളം. പക്ഷേ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നതിന് സഹായകരമായില്ല. ഒരുപക്ഷെ സി പി എമ്മിന് ഏറ്റവും ആശ്വാസകരമായ വാർത്ത, കഴിഞ്ഞ തവണ രണ്ടും മൂന്നും സ്ഥാനവും അഥവാ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം പതിമൂവായിരം ആയിരുന്നത് ഇപ്പോൾ രണ്ടായിരമായി ചുരുങ്ങിയിരിക്കുന്നു. പക്ഷേ അത് എൽ ഡി എഫിൻ്റെ നേട്ടം കൊണ്ടല്ല, അത് ബി ജെ പിയുടെ നേട്ടം കൊണ്ടാണെന്ന് പറയേണ്ടി വരും. ഈ പ്രചരണത്തിൽ ബി ജെ പി തകർന്നടിയുന്നു എന്നുള്ളത് ഒരേ സമയം എൽ ഡി എഫിനും കോൺഗ്രസിനും ആശ്വാസം പകരുന്നതാണെങ്കിലും എൽ ഡി എഫിനെ ആശ്വസിക്കാൻ Palakkad തിരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമുണ്ടോ? രണ്ടു കാര്യങ്ങളാണ് നേതാക്കൾ പറയുന്നത്. ഒന്ന്, എം വി ഗോവിന്ദമാഷ് തന്നെ പറയുന്നു, കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി സി പി പ്രമോദിനേക്കാൾ എണ്ണൂറിലധികം വോട്ടുകൾ നേടി, ലോക്സഭയേക്കാൾ രണ്ടായിരത്തഞ്ഞൂറ് വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചു, ബി ജെ പിയുമായിട്ടുള്ള അന്തരം കുറയ്ക്കാൻ സാധിച്ചു. മാത്രവുമല്ല മുനിസിപ്പാലിറ്റിയിലടക്കം കാര്യമായ ചോർച്ചയുണ്ടായില്ല. നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ കുറവ് മാത്രമാണ് കഴിഞ്ഞ നിയമസഭയെ അപേക്ഷിച്ചുണ്ടാകുന്നതും. എന്ത് പറഞ്ഞ് ആശ്വസിക്കാൻ സാധിക്കും സി പി എമ്മിന്? റോഷിപാൽ, നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒരു ഭാഗത്ത് കൊടുക്കാം.
അരുൺകുമാർ സി അരുൺകുമാർ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഡോക്ടർ p sarin ഒരു നല്ല രീതിയിൽ പ്രചാരണത്തിൽ സജീവമായിരുന്നു എന്നതാണ് അവരെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതും. ഒന്ന്, രണ്ടാം സ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു എൽ ഡി എഫിൻ്റെ പ്രചാരണങ്ങളേറി പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പലപ്പോഴായി പങ്കുവച്ചത് ഈ തവണ രണ്ടാം സ്ഥാനം പിടിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന്. ആ തരത്തിൽ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. മാത്രവുമല്ല, നേരിയ രീതിയിൽ മുന്നേറ്റമുണ്ടാകുന്നു എന്ന സൂചന പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകരും. വരും തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ആത്മവിശ്വാസത്തിൻ്റെ കരുത്തിൽ മുന്നേറാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണുള്ളത്. ഏതായാലും അതിനപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു മാറ്റമുണ്ടാകുന്നത് ഒന്ന് നമുക്കറിയാം, ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം ഈ Rahul mamkoottathil, ഷാഫി പറമ്പിൽ എന്നിവർ എടുത്ത വലിയൊരു റിസ്ക് ഉണ്ട്. ആ റിസ്കിൻ്റെ വലിയൊരു വിജയം കൂടിയാണ്. അപ്പോൾ കോൺഗ്രസിനകത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോർ അജയ്യനായി മാറുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. ആ കാരണം ഇനി അങ്ങോട്ട് കോൺഗ്രസിനകത്ത് ഈ ഒരു ടീം അവർ പിടിമുറുക്കി കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ, ആ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായ മുന്നേറ്റം ഈ chelakkara മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ സിറ്റിംഗ് സീറ്റുകൾ അത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് അത് വി ഡി സതീശൻ്റെ വിജയമായി കരുതേണ്ടി വരും. കാരണം ഈ തവണ നമുക്ക് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ കോൺഗ്രസിനകത്തുണ്ടായ വലിയ ഉൾപ്പിരിവുണ്ട്. അത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ പ്രതിഫലിച്ചിരുന്നു. പ്രത്യക്ഷത്തിൽ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ പലതരത്തിൽ സ്ഥാനാർത്ഥിക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ പലതരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിയോ എന്നത് യാഥാർത്ഥ്യമാണ്. എന്നിട്ട് പോലും ഇത്രയും വലിയ വിജയം നേടിയെങ്കിൽ അതിൽ സ്വാഭാവികമായും ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ തന്ത്രങ്ങൾ അത് പൂർണ്ണമായും വിജയിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം നാല് മാസം മുമ്പ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഷാഫി പറമ്പിൽ പോകുമ്പോൾ അന്നിവിടെ പ്രവർത്തനം തുടങ്ങിയിരുന്നു കോൺഗ്രസ്. രണ്ട് കെ പി സി സി ഭാരവാഹികളെ ഇവിടെ നിർത്തി ഇവിടെ പ്രാഥമിക തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തി. K P C C general സെക്രട്ടറിയായ അബ്ദുൾ മുത്തലീബ്, ഒപ്പം K P C secretary Baburaj, ഇവർക്ക് ഏൽപ്പിച്ച ചുമതല അവർ പൂർണ്ണമായും നിർവഹിച്ചു. പല ഘട്ടങ്ങളിലായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ഓരോ അവലോകന യോഗങ്ങളിലും പങ്കെടുത്തു. ഏതാണ്ട് Palakkad മാത്രം നാലോളം അവലോകന യോഗങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് നേരിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തിയിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പേ തന്നെ നിലമൊരുക്കുന്നതിൽ പൂർണ്ണ വിജയമായിരുന്നു കോൺഗ്രസ് നേതൃത്വം എന്നത് ഈ വിജയത്തിന് ഒരു ഭാഗമായിരുന്നു. ഇതിനു മുമ്പേ ഈ തൃക്കാക്കരയിലായാലും അതേപോലെ തന്നെ പുതുപ്പള്ളിയിലായാലും സമാനമാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ സമയം ഈ Palakkad കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചു. അത് കൃത്യമായ അച്ചടക്കത്തോടെ Chelakkara യിലും സമാനമായ പ്രവർത്തനം നടത്തി. പക്ഷെ അത് യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റല്ല. അതിനപ്പുറത്തേക്ക് Palakkad ആ നടത്തിയ പ്രവർത്തനത്തിൻ്റെ കൃത്യമായ റിസൾട്ട് യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, പിന്നീട് അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ ഉണ്ടായ പല വിവാദങ്ങൾ അത് അനുകൂലമാക്കാൻ യു ഡി എഫ് നടത്തിയ തന്ത്രങ്ങൾ അതും വിജയകരമായി. ഷാഫി പറമ്പിൽ എന്ന Palakkad മണ്ഡലത്തിലുള്ള ജനസ്വാധീനം അത് പരമാവധി ഷാഫി പറമ്പിൽ ഉപയോഗിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗ് സംവിധാനം അത് ആ രീതിയിൽ ഇപ്പോൾ പി കെ ഫിറോസ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെ ക്യാമ്പ് ചെയ്ത് Shamsuddin Mannarkkad M L A അവരടക്കമുള്ള M L A, നേരത്തെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതുപോലെ അവരുടെ പ്രവർത്തനം അങ്ങനെയായിരുന്നു. അവർ പരസ്യ പ്രചാരണത്തിനപ്പുറത്തേക്ക് അവർ
ഓക്കെ, ശരി.